Manikkadavu saint Thomas higher secondary school നല്ല പാഠം പരിസ്ഥിതി ക്ലബ്ബ്, NSS scout യൂണിറ്റുകളും ചെമ്പേരി ലയൺസ് ക്ലബ്ബും സംയുക്തമായി പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ കാഞ്ഞിരക്കൊല്ലി ശശിപ്പാറയിലേക്ക് മഴയാത്ര സംഘടിപ്പിച്ചു. കോടമഞ്ഞിനെ പുണർന്നു കിടക്കുന്ന മലനിരകളുടെ മനോഹാരിത ആവോളം നുകർന്ന് മഴപ്പാട്ടിന്റെ താളത്തിൽ കുട്ടികൾ നൃത്തം ചവിട്ടി. കണ്ണൂർ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ കാഞ്ഞിരക്കൊല്ലിയിലെ അളകാപുരി വെള്ളച്ചാട്ടവും കണ്ട് മല കയറിയ കുട്ടികൾക്ക് ഉടുമ്പ ഹിൽസ് റിസോർട്ട് ആതിഥ്യമരുളി. പ്രകൃതി സംരക്ഷണ മുദ്രാവാക്യങ്ങൾ ഉരുവിട്ട് മഴയിൽ നനഞ്ഞു കുളിച്ച് നീങ്ങിയ 200-ലധികം വരുന്ന കുട്ടികൾക്ക് വ്യത്യസ്ത അനുഭവമായിരുന്നു മഴയാത്ര. സമാപന സമ്മേളനത്തിൽ ലഹരിവിരുദ്ധ സന്ദേശമുയർത്തി കുട്ടികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. രാവിലെ 10 മണിക്ക് പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജിൽസൺ വ്യാപാരിയും ടൂറിസം സംരംഭകനുമായ ജോമോൻ ചീരമറ്റം എന്നിവർ മഴയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. സമാപന സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ഷാജി വർഗീസ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി റിജോ ചാക്കോ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ചെമ്പേരി ലയൺസ് ക്ലബ് പ്രസിഡന്റ് മാത്തുക്കുട്ടി അലക്സ് അധ്യക്ഷത വഹിച്ചു. ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് സെക്രട്ടറി മാർട്ടിൻ കോട്ടയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഉടുമ്പ ഹിൽസ് റിസോർട്ട് മാനേജിംഗ് ഡയറക്ടർ ബിജു മാത്യു, സാമൂഹ്യ പ്രവർത്തകൻ ഷാജി കടുക്കുന്നേൽ, ലയൺസ് സെക്രട്ടറി റിജു സിറിയക്, ഖജാൻജി സോയിച്ചൻ അഗസ്റ്റിൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അധ്യാപകരായ സിബി Joseph, Anupama Mathai, Surya Thankachan, Alphonse Jose, Derin Johnny, Jaimon, NSS programme officer Sudheesh KR എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ചാറ്റൽ മഴയും കോടമഞ്ഞും മഴപ്പാട്ടിന്റെ സംഗീതവും കാഞ്ഞിരക്കൊല്ലി മലനിരകളുടെ വശ്യ സൗന്ദര്യവും നിറഞ്ഞ മഴയാത്രയിൽ പുതിയ തലമുറ റീൽസ് എടുത്തും നൃത്തം ചവിട്ടിയും ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവങ്ങളും സന്തോഷ നിമിഷങ്ങളും പകർന്നു നൽകിയാണ് സമാപിച്ചത്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.